അസ്സലാമു അലൈക്കും. ഗൾഫ് നാട്ടിലേക്ക് ജോലി തേടി വരുന്ന ആൾക്കാർ കൂടുകയാണ്. ഒരുപാട് എഞ്ചിനീയർമാർ ഇപ്പോഴും മൂന്നും നാലും വിസിറ്റ് എടുത്ത് ജോലി കിട്ടുന്നില്ല. അക്കൗണ്ട് പഠിച്ച് അതുപോലെ MCA അങ്ങനെ വലിയ വലിയ ബിരുദങ്ങളൊക്കെ നേടി ഒരുപാട് പേര് ജോലി കിട്ടാതെ റൂമിലാണ്. എന്താണ് ഒരുപാട് ടെൻഷൻ അടിക്കുന്ന ഡിപ്രഷൻ ആവുന്ന ആൾക്കാരുണ്ട്. അപ്പൊ നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. നിങ്ങൾ ഫുള്ള് കേൾക്കാൻ നിങ്ങൾക്ക് ഉപകാരപ്പെടും. നിങ്ങൾക്ക് ജോലി കിട്ടിയില്ലെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യും, ടെൻഷൻ ആവില്ല ഈ വീഡിയോ മുഴുവനും കേട്ടാൽ. അപ്പോൾ ശ്രദ്ധിച്ച് കേൾക്കുക. അതായത് ഇപ്പൊ നിങ്ങൾ വലിയൊരു പരീക്ഷണം കഴിഞ്ഞു വന്നിരിക്കുകയാണ്. പരീക്ഷ അല്ലെ, ഒരുപാട് കഷ്ടപ്പെട്ട് ഒരു ഒന്നാം ഘട്ടം നിങ്ങൾ കഴിഞ്ഞു. ഇനി വരുന്നത് രണ്ടാം, ഇനിയാണ് ആക്ച്വലി ജീവിത പരീക്ഷണം തുടങ്ങാൻ പോകുന്നത്, ജീവിതത്തിലേക്കുള്ള പരീക്ഷണം. ഇപ്പൊ കഴിഞ്ഞത് ഭൗതികമായ പരീക്ഷണം. അപ്പൊ ഈ ഒരു പരീക്ഷണത്തിൽ വിജയിക്കണമെങ്കിൽ ഈ പരീക്ഷ നടത്തുന്നത് സ്കൂൾ മാനേജ്മെന്റ് അല്ല, അള്ളാഹുവാണ്, റബ്ബിന്റെ പരീക്ഷണമാണ്. അപ്പൊ ഈ പരീക്ഷണത്തിൽ നിങ്ങൾക്ക് വിജയിക്കാനുള്ള മാർഗങ്ങളാണ് പറഞ്ഞിരുന്നത്. അതായത് മെയിനായിട്ട് നിസ്കാരവും പ്രാർത്ഥനയാണ് മെയിനായിട്ട് ഇതിൽ വിജയിക്കാനുള്ള ഒരു ആയുധം. പക്ഷെ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്കൊരു ജോലി നേടിത്തരുക എന്നുള്ളത് റബ്ബിന് വളരെ എളുപ്പമാണ്. അപ്പൊ എത്ര ഇന്റർവ്യൂവിന് പോകുന്നു, ഇന്റർവ്യൂ വിളി വരുന്നില്ല, ടെൻഷൻ അടിക്കണ്ട. റബ്ബിന് നിങ്ങൾക്ക് റിസ്ക് തരാൻ, നിങ്ങൾക്കൊരു റിസ്ക് അള്ള കണക്കാക്കിയിട്ടുണ്ട്. എല്ലാവർക്കും ആരും ജോലി കിട്ടാതെ ഇവിടെ വന്നിട്ട് പോയിട്ടില്ല, ആരും ജോലി ഇല്ലാതെ റൂമിൽ കുത്തിരുന്നിട്ടില്ല. ഒരു ടൈം എടുക്കും. എന്റെ കാര്യം തന്നെ പറയാം, ഞാൻ ആദ്യം വന്ന് ഒരു വിസിറ്റ് എടുത്ത് എനിക്ക് ജോലി കിട്ടാതെ തിരിച്ചുപോയി. പിന്നെ രണ്ടാമത് വന്നിട്ട് വിസിറ്റിംഗ് തീരാറാകുമ്പോഴാണ് ജോലി ഇട്ടത്. അത് ഞാൻ ഒരുപാട് ഫ്രഷ് അല്ല എക്സ്പീരിയൻസ് ആയി ഇന്ത്യയിൽ നിന്ന് വന്നിട്ടാണ് എന്റെ അവസ്ഥ ഞാൻ പറയുന്നത്. പക്ഷെ ആ ഒരു പീരീഡിൽ ഞാനും റബ്ബുമായുള്ള കണക്ഷൻ എത്ര സ്ട്രോങ് ആയി, അൽഹംദുലില്ലാ, വലിയൊരു നിഅമത്തായിട്ടാണ് ഞാൻ കരുതുന്നത്. ഉടനെ തന്നെ ജോലി കിട്ടിയിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാനും അള്ളാഹുമായുള്ള കണക്ഷൻ സ്ട്രോങ് ആകുമായിരുന്നില്ല. അപ്പോൾ പറഞ്ഞു വരുന്നത്, നിങ്ങൾ ഈ ജോലി കിട്ടുന്ന ഈ ഒരു സമയം വരെ നിങ്ങൾ റൂമിലിരുന്ന് ടിക്ടോക്കും ഇൻസ്റ്റാഗ്രാമും അതുപോലെ എല്ലാം നോക്കിയിട്ട് CV അയച്ചിട്ട് ടെൻഷൻ അടിക്കേണ്ട സമയമല്ല. ഈ സമയം നിങ്ങൾക്ക് അള്ളാഹുലേക്ക് കണക്ഷൻ കിട്ടാൻ, അള്ളാഹുമായുള്ള ബന്ധം ദൃഢമാക്കാനുള്ള ഒരു നല്ലൊരു അവസരമാണ്. പറഞ്ഞു വരുന്നത്, നിങ്ങൾ രാവിലെ എണീക്കുക, തഹജ്ജുദ് നിസ്കരിക്കുക. ഇപ്പൊ നിങ്ങൾക്ക് ഉറങ്ങുന്നതന്നല്ലേ സമയം, വേറെ പണിയൊന്നുമില്ലല്ലോ. അപ്പോൾ എണീക്കാനൊക്കെ ഈസിയാണ്. എന്ത് ചെയ്യുക, സ്വബൈക്ക് തന്നെ ബാങ്ക് കൊടുക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് എണീച്ച് തഹജ്ജുദ് നിസ്കരിക്കുക. എന്നിട്ട് റബ്ബിനോട് പ്രാർത്ഥിക്കുക, അള്ളാഹു എനിക്ക് ഇത്ര ഇത്ര ബുദ്ധിമുട്ടുകളുണ്ട്, പ്രയാസങ്ങളുണ്ട്, ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് പഠിച്ചിട്ടുണ്ട്, ജോലി നൽകണമെന്നൊരു ദുആ ഇങ്ങനെ റബ്ബിനോട് ദുആ ചെയ്യുക. എന്നിട്ട് സുബൈക്ക് പള്ളിയിലേക്ക് പോകാം. മുമ്പ് പോയി അവിടെ രണ്ടറക്കാത്ത് സുബൈക്ക് മുമ്പുള്ള രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കരിക്കുക. ശ്രദ്ധിച്ച് കേൾക്കുക. എന്നിട്ട് ദുആ ചെയ്യുക. സുന്നത്ത് നിസ്കാരം കഴിഞ്ഞിട്ട് ദുആ ചെയ്യുക. കാരണം ബാങ്കും ഇക്കാമത്തിന്റെ ഇടയിലുള്ള ആ ഒരു ദുആ ഉണ്ടല്ലോ, അതൊരിക്കലും അള്ളാഹു തട്ടി മാറ്റില്ല. അപ്പൊ നന്നായി അവിടെ ദുആ ചെയ്യുക, നിങ്ങളെ ബുദ്ധിമുട്ടൊക്കെ പറയുക, ജമാഅത്ത് നിസ്കരിക്കുക, എന്നിട്ട് കുറച്ച് ഖുർആൻ ഓതുക, എന്നിട്ട് കുറച്ച് ദുആ ചെയ്യുക, എന്നിട്ട് എന്താ പോയി കിടക്കുക, കിടന്നുറങ്ങുക. ഒരു വെളുക്കുമല്ലോ. പിന്നെ നിങ്ങൾ CV അയക്കാൻ തുടങ്ങുക. CV ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് CV അയക്കാതെ പണി കിട്ടുമെന്ന് ആകാശത്ത് നിന്നുള്ള പണി തരില്ല. നിങ്ങൾ ട്രൈ ചെയ്യുക. എന്നിട്ട് CV ഇങ്ങനെ അയച്ച് ഇങ്ങനെ അയച്ച് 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 പിന്നെ എന്തായി ഉച്ചക്കിലേക്ക് പോവുക. എന്തായി നിസ്കാരം തുടങ്ങുമ്പല്ല പോണ്ടേ, ബാങ്കും ഇക്കാമത്തും കൊടുക്കുന്നതിന്റെ ഇടയിൽ പോയി ഒരു 5-10 മിനിറ്റ് പോയി. അതെന്ന് പറഞ്ഞാൽ ബാങ്കും ഇക്കാമത്തും കൊടുക്കുന്ന ഇടയിലുള്ള സമയമുണ്ടല്ലോ, അത് ദുആക്ക് ഉത്തരം കിട്ടുന്ന സമയമാണ്. അപ്പൊ ആ സമയത്ത് നിങ്ങൾ നന്നായി പ്രാർത്ഥിക്കണം. വെറുതെ റൂമിൽ നിസ്കരിക്കുക, അല്ലെങ്കിൽ പള്ളിയിൽ രണ്ടറക്കാത്ത് കഴിഞ്ഞ്, അങ്ങനല്ല ചെയ്യേണ്ടത്. ഈ സമയത്ത് നിങ്ങൾ ഈ വിസിറ്റിലുള്ള സമയത്ത് കൂടുതൽ റബ്ബിനേക്ക് സമയം കൊടുക്കുക. ബാങ്ക് ഇക്കാമത്ത് കൊടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ പള്ളിയിൽ 5 നേരവും എത്തണം. എന്നിട്ട് നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെ അള്ളാഹിനോട് പറയണം. നിങ്ങൾക്ക് ജോലി കിട്ടാൻ നിങ്ങൾ ഇന്റർവ്യൂക്ക് വിളിക്കാനുള്ള ഒരു വഴി അള്ളാഹു തുറന്നു തരും, ഉറപ്പാണ്. അതായത് നിങ്ങൾ ഇന്റർവ്യൂ ചെയ്യുന്ന ആളുടെ മനസ്സിൽ നിങ്ങൾ എടുക്കാൻ, നിങ്ങളെ ജോലിയിലേക്ക് എടുക്കാനുള്ള മനസ്സും അള്ളാഹു ഇട്ട് കൊടുക്കും. ചിലപ്പോൾ പെട്ടെന്നാവും, ചിലപ്പോൾ ലേറ്റ് ആവും. പക്ഷേ എന്താ, അള്ളാഹു കൈവിടില്ല. നിങ്ങൾക്ക് നല്ലൊരു ജോലി കിട്ടും. ജോലി കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ടെൻഷൻ ആവില്ല. കാരണം നിങ്ങളും അള്ളാഹുമായിട്ടുള്ള ഒരു ദൃഢബന്ധം ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. ചെയ്താൽ ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് ഡിപ്രഷനും ടെൻഷനെല്ലാം കുറഞ്ഞു പോകും. നിങ്ങൾക്ക് ജോലി കിട്ടില്ലെങ്കിൽ വലിയ ടെൻഷൻ ആവില്ല. കാരണം നിങ്ങളും അള്ളാഹുമായിട്ടുള്ള ഒരു കണക്ഷൻ സ്ട്രോങ് ആവും. അത് ഉപയോഗപ്പെടുത്തണം. ഈ ഒരു 3 മാസം വിസിറ്റിംഗിൽ വരുന്ന സമയത്ത് ഉറങ്ങി തീർക്കണ്ട, ഉറങ്ങി തീർക്കണ്ട. അപ്പൊ അള്ളാഹുലേക്കുള്ള കണക്ഷൻ കൂട്ടുക. അപ്പൊ നിസ്കാരം, അപ്പൊ ഇക്കാമത്ത് കൊടുക്കുന്നതിന് ഒരു 10 മിനിറ്റ് മുമ്പ് പോയി ദുവാ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഇന്റർവ്യൂവിന് പോവുക, ഒരുപാട് അപ്ലൈ ചെയ്യുക, ദുവാ ചെയ്യുക, അപ്ലൈ ചെയ്യുക, പോവുക, ഇറങ്ങാതിരിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്താൽ, അങ്ങനെയാണെങ്കിൽ റബ്ബിന്റെ സഹായം നിങ്ങൾക്ക് കൂടുതലായി കിട്ടും. അപ്പോൾ ഇൻഷാ അള്ളാഹ് അങ്ങനെ ഉപയോഗപ്പെടുത്തുക. ഈ സമയത്ത് ഉറങ്ങി തീർക്കണ്ട. കണ്ട CV അയക്കുന്നതോടുകൂടി ഇപ്പൊ ഈ പറഞ്ഞ ബാങ്ക് ഇക്കാമത്തിന്റെ സമയത്ത് ദുവാക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുക ഇൻഷാ അള്ളാഹ്.